പ്രളയജലം മൂക്കോളം വന്നപ്പോൾ കൈപിടിച്ചു കയറ്റിയത് കടലിന്റെ മക്കളാണ്. കൈവിടരുത് നമ്മൾ അവരുടെ ആലപ്പാടിനെ. Stop mining, save Alappad. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.
ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഗായിക അമൃത സുരേഷ്. ജീവിത സാഹചര്യങ്ങൾ തന്നെ കരുത്തുള്ള വ്യക്തിയാക്കി തീർത്തെന്ന് അമൃത വ്യക്തമാക്കി. യൂട്യൂബ് ചാനലായ ജോഷ് ടോക്കിൽ സംസാരിക്കുകയായിരുന്നു അമൃത. പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത് സ്വപ്ന ജീവിതത്തിലേക്ക് നടന്നു കയറിയ തന്നെ മാത്രമേ ജനങ്ങൾക്കറിയൂ. എന്നാൽ അതിനപ്പുറം ഇന്നും ആളുകൾക്ക് തന്നെപ്പറ്റി അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് അമൃത പറയുന്നു. പഠിത്തം അവസാനിപ്പിച്ച് ഞാൻ നടന്നു കയറിയ ജീവിതം ഒരു പേടി സ്വപ്നമായിരുന്നു. അന്ന് ഒരുപാട് കരഞ്ഞു, ആരോടും ഒന്നും പങ്കുവച്ചില്ല. ആ സ്വപ്ന ജീവിതം വിട്ടിറങ്ങുമ്പോൾ എന്റെ കൈവശമുണ്ടായിരുന്നത് 2 വയസ്സു മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞും സീറോ ബാലൻസ് അക്കൗണ്ടുമായിരുന്നു. ആദ്യം ഞാൻ ഇതേക്കുറിച്ച് മിണ്ടാതിരുന്നു. അപ്പോൾ പലരും പറഞ്ഞത് അമൃത സുരേഷിനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നായിരുന്നു. പ്രതികരിച്ചപ്പോൾ എന്നെ അഹങ്കാരിയായി മുദ്രകുത്തി. നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഏതു പെൺകുട്ടിയും ഈ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാം. അന്ന് എനിക്ക് താങ്ങും തണലുമായി നിന്നത് എന്റെ കുടുംബമാണ്. എനിക്കറിയില്ലായിരുന്നു ഇനി എന്തു ചെയ്യണമെന്ന്. മനസ്സിൽ തോന്നുന്നത് എഴുതി വെക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു എനിക്ക്. അന്ന് ഞാൻ കൂടുതൽ എഴുതിയ വാക്ക് ഹൗ, ഇനി എങ്ങനെ എന്നായിരുന്നു. ആ വാക്കിനെ പിന്നീട് ഞാൻ ഹു, ഞാൻ ആരെന്ന് മാറ്റി എഴുതി. അത് തന്നെയാണ് എന്റെ ജീവിതം മാറ്റിമറിച്ചതും. എന്റെ ജീവിതത്തിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ന് എന്റെ കുഞ്ഞിന്റെ കൈപിടിച്ചു നിൽക്കുമ്പോൾ ഞാൻ എത്രമാത്രം കരുത്തയാണെന്ന് തിരിച്ചറിഞ്ഞു. 10 വർഷം മുൻപുള്ള അമൃത സുരേഷ് ഒരു ചെറിയ കാര്യത്തിന് പോലും പൊട്ടിക്കരയുമായിരുന്നു. ഇപ്പോൾ ഞാൻ ആരാണെന്ന് എനിക്കറിയാം. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. എനിക്ക് എല്ലാവരോടും ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. തെറ്റുകൾ എല്ലാവർക്കും സംഭവിക്കും. എന്നാൽ അത് തിരിച്ചറിഞ്ഞ് തിരുത്താൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ ജീവിക്കാനാകൂ. എന്റെ മകൾ ഒരിക്കലും ദുർബലയായ ഒരു അമ്മയുടെ മകളായി അറിയപ്പെടരുത്. അവൾ വളരെ കരുത്തായ ഒരു അമ്മയുടെ മകളായി ജീവിക്കണം. ആ ലക്ഷ്യം തന്നെയാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോയത്, അമൃത പറയുന്നു.
ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.